ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിശുദ്ധ ഫ്രാൻസിസ് പുണ്യവാന്റെ അഭിപ്രായത്തിൽ മൂന്ന് തരം പ്രാർത്ഥനകളാണുള്ളത്. ഒന്നാമത്തേത്, ദൈവമേ എന്നെ വളയ്ക്കണമേ, അല്ലെങ്കിൽ ഞാൻ തുരുമ്പെടുത്തു പോകും. രണ്ടാമത്തേത്, ദൈവമേ എന്നെ അധികം വളയ്ക്കരുതേ, വളച്ചാൽ ഞാൻ ഒടിഞ്ഞു പോകും. മൂന്നാമത്തേതാണ് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന, ദൈവമേ നിനക്കിഷ്ടമുള്ളതുപോലെ എന്നെ വളച്ചുകൊള്ളുക, ഒടിഞ്ഞാൽ ആർക്ക് സേതം. ഇതിൽ മൂന്നാമത്തെ പ്രാർത്ഥന ജീവിതമാക്കിയവളായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ. സഹനം വന്നാൽ വന്നോട്ടെ, സന്തോഷം പോയാൽ പൊയ്ക്കോട്ടെ, സ്നേഹിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നും തന്നെ വേണ്ട. ഒരിക്കൽ ചങ്ങനാശ്ശേരി മെത്രാൻ അഭിമന്യ ജെയിംസ് കാളാശ്ശേരി പിതാവ് അൽഫോൻസാമ്മയെ സന്ദർശിച്ച അവസരത്തിൽ ചോദിച്ചു, അൽഫോൻസ, രാത്രിയുടെ ഉറക്കമില്ലാത്ത യാമങ്ങളിൽ നീ എന്ത് ചെയ്യുകയാണ്? ഞാൻ സ്നേഹിക്കുകയാണ് പിതാവേ. ഇതായിരുന്നു അൽഫോൻസാമ്മയുടെ മറുപടി. സ്നേഹിച്ച് സ്നേഹിച്ച് അവൾ സ്നേഹമായി മാറി. വിശുദ്ധ അൽഫോൻസാമ്മ ഇപ്രകാരം പറയുമായിരുന്നു, നമ്മുടെ വേദനകളെല്ലാം ഈശോയുടെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം എത്ര വലുതാണ്. ഈ ഒരു പ്രത്യാശയായിരുന്നു സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാൻ അവൾക്ക് പ്രചോദനമായി മാറിയത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ആർക്കും ഒന്നിനും വിശുദ്ധ അൽഫോൻസാമ്മയെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താനായില്ല. എന്തിന്, സഹനത്തിന് പോലും. സഹനത്തിലൂടെയുള്ള സ്നേഹത്തിലൂടെ അൽഫോൻസാമ്മയെ ഈശോ കൂടുതൽ കൂടുതൽ തന്നിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. കാരണം സഹനവും രോഗവുമൊന്നും അവസാനമല്ലെന്നും അതിലൂടെയെല്ലാം ദൈവം തന്നെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണെന്നും അൽഫോൻസാമ്മ തിരിച്ചറിഞ്ഞു. വിശുദ്ധ അൽഫോൻസാമ്മയുടേതുപോലെ നമ്മുടെ ജീവിതങ്ങളെയും സഹനവും രോഗവും വഴി വിശുദ്ധീകരിക്കുവാനും അങ്ങനെ ഈശോയിലേക്ക് അടുപ്പിക്കുവാനുമാണ് ദൈവഹിതമെങ്കിൽ നമുക്ക് അതിന് സന്തോഷത്തോടെ കീഴ്വഴങ്ങാം. കാരണം ദൈവത്തിനൊന്നും അസാധ്യമല്ല. മനുഷ്യൻ അവസാനിപ്പിക്കുന്നിടത്ത് നിന്ന് ദൈവം തുടങ്ങുന്നു. വെട്ടുന്നത് വളരാനാണ്, മുറിക്കുന്നത് തളിർക്കാനാണ്. ഈശോയിലേക്ക് വളരുവാൻ നമ്മുടെ ജീവിതങ്ങളും വെട്ടി ഒരുക്കപ്പെടേണ്ടതുണ്ട്. വെട്ടി ഒരുക്കപ്പെടുമ്പോൾ നമുക്ക് പ്രത്യാശ കൈവിടാതിരിക്കാം. ചിലപ്പോഴെല്ലാം യാത്രകൾക്കിടയിൽ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ കരുത്തോടെ വളർന്നു നിൽക്കുന്ന ചെറുവൃക്ഷങ്ങളെ കാണാൻ ഇടവന്നിട്ടുണ്ട്. വളരാൻ പറ്റിയ സാഹചര്യമൊന്നും ഇല്ലാതിരുന്നിട്ടും അവ കരുത്തോടെ വളർന്നു നിൽക്കുന്നു. അന്ന് 36-ാമത്തെ വയസ്സിൽ 6 അടി മണ്ണിലേക്ക് എടുത്തു വെക്കപ്പെട്ടപ്പോൾ ചുറ്റും ഒരു 50 ആൾ പോലും ഇല്ലായിരുന്നു. കാലം കടന്നുപോയപ്പോൾ അവളുടെ കല്ലറയിൽ നിന്ന് ഇന്ന് ആളൊഴിഞ്ഞ സമയമില്ല, തിരിതെളിഞ്ഞ നേരവുമില്ല. നമ്മുടെ ജീവിതത്തിലും സാഹചര്യങ്ങളും വ്യക്തികളും പ്രതികൂലമാണെങ്കിലും പ്രതീക്ഷകൾ അസ്തമിച്ചെങ്കിലും നിരാശപ്പെടാതെ ദൈവത്തിൽ പ്രത്യാശ വെച്ച് നമുക്ക് സന്തോഷത്തോടെ മുന്നേറാം. ഒരിക്കൽ കൂടി അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.